സിമെന്റ് മണലൊന്നും ആവശ്യമില്ലാണ്ട് നിങ്ങളുടെ വീടിന്റെ ചുമര അടിപൊളിയാക്കിയാലോ? അങ്ങനത്തെ ഒരു വീടാണ് ഇന്ന് ഞാൻ കാണിച്ചു തരുന്നത്. പുട്ടിയിടേണ്ട ആവശ്യമില്ല, അതുപോലെ വെള്ളം തട്ടിയാലോ ബാക്കിയുള്ളതിനൊന്നും ഒരു പ്രശ്നമില്ല, നല്ല തണുപ്പുണ്ട്. ആ ചുമരിന്റെ ക്ലിയർ നോക്കി നോക്ക് നിങ്ങൾ. ഇത്രയും ക്ലിയറിൽ നിങ്ങൾക്ക് സിമെന്റ് ഇട്ടാ കിട്ടും. ഇത്രയും കട്ടിയിലാണ് ഇവിടെ പ്ലാസ്റ്റ് ചെയ്യുന്നത്. പ്ലാസ്റ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ സിമ്പിൾ സംഭവം കേട്ടോ. എത്ര പെട്ടെന്ന് അത് ഉറക്കണതെന്ന് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഒരു നാലഞ്ച് കോട്ടിങ് ചെയ്യാനുണ്ട്. നാലഞ്ച് കോട്ടിങ് എന്ന് പറഞ്ഞാൽ ഒറ്റ ഇതിൽ തന്നെ എല്ലതും കഴിയും. സംഭവം എന്നിട്ട് കഴിഞ്ഞേക്ക് അത്രയും പെട്ടെന്ന് തന്നെ അത് ക്ലിയർ ആയിട്ട് ഉറക്കുകയും ചെയ്തിട്ടുണ്ട്.
പതിനാല് വർഷം മുമ്പ് ജിപ്സം പ്ലാസ്റ്ററിങ് ഉപയോഗിച്ച് പണിത വീടിൻ്റെ എക്സ്പീരിയൻസ് മനസ്സിലാക്കിയിട്ടാണ് ഈ വർക്ക് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്.
ഇതിലൊറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാവും മാർബിളിന്റെ കൂളിങ്ങും മാർബിളിന്റെ അതേ ഫിനിഷിങ്ങും ആണ്.
നമ്മൾ ഉപയോഗിക്കുന്നത് ടെറാഫിൻ്റെ ജിപ്സം പ്ലാസ്റ്ററിംഗ് ആണ്. ഇത് H D M R quality ഉള്ളതാണ്. ഈ എച്ച് ഡി എം ആർ ക്വാളിറ്റിയാണ് ഈ മെറ്റീരിയലിലെ ഏറ്റവും നല്ല ക്വാളിറ്റി. കൂടാതെ ലൈഫ് ലോങ് വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
ആണിയടിച്ചാൽ പോലും പൊട്ടിപ്പോരില്ല.
കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ നിങ്ങൾക്ക് ഈ സംഭവം ചെയ്യാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി.